എല്ലാവർക്കും നമസ്കാരം. Zeri's Kitchen ഇലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമുക്ക് ഉണ്ണിയപ്പച്ചട്ടിയിൽ കേക്ക് ബേക്ക് ചെയ്യണത് എങ്ങനെയാണെന്ന് നോക്കാം കേട്ടോ. എൻ്റെ കയ്യിൽ ഉണ്ണിയപ്പച്ചട്ടി കാസ്റ്റ് ചെയ്യേണ്ട കട്ടിയുള്ളതാണ് കേട്ടോ. അപ്പോൾ അതിൽ അധികം നേരമൊന്നും ബേക്ക് ചെയ്യേണ്ട ആവശ്യമില്ല, പെട്ടെന്ന് തന്നെ ആയി കിട്ടും. ഇതേപോലെ നല്ല ടേസ്റ്റ് ആയിട്ടുള്ള കേക്ക്, ചെറിയ ചെറിയ കേക്കുകൾ നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ അതിനായിട്ട് ഞാൻ 250 ml കപ്പിൽ ഒരു കപ്പ് മൈദ എടുത്തിട്ടുണ്ട്. പിന്നെ 3 ടേബിൾ സ്പൂണ് കൊക്കോ പൗഡറും കൂടെ എടുത്തിട്ടുണ്ട്. ഏത് ഫ്ലേവറാണ് ചെയ്യണമെന്ന് വെച്ചെങ്കിൽ അങ്ങനെ നമുക്ക് ചെയ്തെടുക്കാം. ഞാനിപ്പോൾ ചോക്ലേറ്റിൻ്റെ ഒരു ടേസ്റ്റിലാണ് ചെയ്തെടുക്കുന്നത്. ഒരു നുള്ളു ഉപ്പും കൂടെ ഇട്ടിട്ട് നന്നായിട്ടൊന്ന് അരിച്ചെടുക്കണം. അരിച്ചതിന് ശേഷം അത് നമ്മൾ നന്നായിട്ട് വിസ്ക് കൊണ്ടൊന്ന് ചേർത്തെടുക്കണം. എന്നിട്ട് അത് മാറ്റി വെക്കാം. എന്നിട്ട് നമ്മൾ സാധാരണ കേക്ക് ഉണ്ടാക്കണ രീതിയിൽ തന്നെ ഉണ്ടാക്കിയെടുക്കുക. പക്ഷേ ഈ ബാറ്റർ ഇതിൽ കുറച്ചല്ലേ ഒഴിക്കാൻ പറ്റുള്ളൂ, 7 കുഴിയുള്ളൂ അതിൽ. അപ്പോൾ 3 ബാച്ചായിട്ടാണ് ഞാൻ ഉണ്ടാക്കിയെടുത്തത്. അപ്പോൾ ഓരോ തവണ ഒഴിച്ചിട്ടും ബാക്കി ബാറ്റർ ഞാൻ മാറ്റി വെക്കും. അപ്പോൾ ഇതൊന്നും ഹാർഡായി വരിക, അതുപോലെ കേക്ക് പൊങ്ങാതിരിക്കുകയോ ഒന്നും ആയിട്ടില്ല കേട്ടോ. അപ്പോൾ ഇതേപോലെ എല്ലാവർക്കും ഉണ്ടാക്കാൻ പറ്റും. ഇത് മുഴുവനായിട്ട് ഉണ്ടാക്കി കഴിയുന്നത് വരെ ബാറ്ററിന് ഒന്നും സംഭവിച്ചിട്ടില്ല കേട്ടോ. നന്നായിട്ട് ഉണ്ടാക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഒരു 3 മുട്ടൊക്കെ ആയിട്ട് ഉണ്ടാക്കിയെടുത്താൽ അത് ഒരു 3 ബാച്ചായിട്ട് ചെയ്തെടുക്കാം. പിന്നെ കുഴി അധികം ഉള്ളതാണെന്നുണ്ടെങ്കിൽ ഒരു പ്രാവശ്യം 2 പ്രാവശ്യമൊക്കെ ആയിട്ട് ചെയ്തെടുക്കാൻ പറ്റും. അതെന്ന് വെച്ചിട്ട് നമ്മൾ ബാക്കി വരുന്ന ബാറ്റർ ഹാർഡായി വരില്ല കേട്ടോ. അങ്ങനെ ഇതുവരെ വന്നിട്ടില്ല. ഞാൻ ബേക്കിംഗ് സോഡയും ബേക്കിംഗ് പൗഡറും ഒന്നും ചേർക്കുന്നില്ല. സാധാരണ ഞാൻ ഉണ്ടാക്കുന്ന കേക്കുകളുടെ ആ രീതിയിൽ തന്നെയാണ് ഈ മിക്സ് തയ്യാറാക്കിയെടുക്കുന്നത്. ഒരു ബൗളിലേക്ക് 3 കോഴിമുട്ട പൊട്ടിച്ചൊഴിച്ചതിന് ശേഷം ഒന്ന് നമ്മൾ ഒന്നിലിട്ടിട്ട് ബീറ്റ് ചെയ്തിട്ട് പിന്നെ അതിലേക്ക് അര കപ്പ് പഞ്ചസാര ചേർത്തിട്ടുണ്ട്. 250 ml കപ്പിലെ അരക്കപ്പാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. എന്നിട്ട് അത് ഇതിലേക്ക് ബീറ്റ് ചെയ്ത് കൊണ്ടിരിക്കുമ്പോൾ തന്നെ അതിങ്ങനെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഈ ഒന്നിലിട്ടിട്ട് തന്നെയാണ് ഞാനിപ്പോൾ മിക്സ് ചെയ്തിട്ടുള്ളത്. പഞ്ചസാര ഒന്ന് നന്നായിട്ട് അതിൽ യോജിച്ചെന്ന് കണ്ടാൽ നമുക്ക് നല്ല സ്പീഡിലാക്കിയിട്ട് ഒന്നിൽ നിന്ന് രണ്ടിലേക്കാക്കിയിട്ട് അങ്ങനെ അഞ്ചിലേക്കാക്കിയിട്ട് നല്ല ഹൈ സ്പീഡിൽ അടിപ്പിച്ച് ഇതിലേക്ക് അപ്പോൾ അതിലിടയ്ക്ക് ഞാൻ 1 ടീസ്പൂണ് വാനില എസൻസും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നന്നായി ഫ്ലഫി ആക്കി എടുക്കണം. അതിനുശേഷം നമുക്ക് ഇതിലേക്ക് ബാക്കിയുള്ള ഇൻഗ്രീഡിയൻസൊക്കെ ചേർത്ത് കൊടുക്കാം. ഓഫ് ചെയ്യുമ്പോൾ അതേപോലെ 5-ൽ നിന്ന് പതുക്കെ പതുക്കെ ഒന്നിലേക്കാക്കി നിർത്തുക. അപ്പോൾ വിസ്കുമ്മലിൽ നിന്ന് അധികം അതിൽ പിടിക്കാതെ നമുക്ക് എടുക്കാൻ പറ്റും കേട്ടോ. പിന്നെ ഇതിലേക്ക് ഇനി ഒഴിച്ചു കൊടുക്കേണ്ടത് 1/4 കപ്പ് ഓയിലും നമ്മൾ മിക്സ് ചെയ്ത് വെച്ചിട്ടുള്ള ഡ്രൈ ഇൻഗ്രീഡിയൻസും കൂടെ ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് പെട്ടെന്ന് തന്നെ ഇതിങ്ങനെ സ്പാച്ചുല വെച്ചിട്ട് മിക്സ് ചെയ്തെടുക്കാം. ഇത് മിക്സ് ചെയ്യണാട്ടി മുന്നേ തന്നെ ഞാൻ ഉണ്ണിയപ്പച്ചട്ടിയൊക്കെ റെഡിയാക്കി ഒന്നിങ്ങനെ ചൂടാവാനായിട്ട് വെച്ചിട്ടുണ്ട്. നമ്മൾ ഇത് കട്ടിയുള്ളത് കാരണം ചൂട് ആയിക്കഴിഞ്ഞാൽ പെട്ടെന്നത് പോവില്ല. അപ്പോൾ കുറച്ചൊന്ന് സിം ഫ്ലെയിമിലിട്ട് ഒരു 5 മിനിറ്റ് ചൂടാക്കിയതിന് ശേഷം ഓഫ് ചെയ്തിട്ട് വേണം ഇത് ഒഴിച്ചു കൊടുക്കാനായിട്ട് കേട്ടോ. ഫ്ലെയിം ഓഫ് ചെയ്തിരിക്കണം. അത്യാവശ്യത്തിനൊന്ന് ചൂടായി കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ബട്ടർ ഇട്ടപ്പോൾ കണ്ടില്ലേ പെട്ടെന്ന് മെൽട്ടായിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു പിന്നെ ചൂടിലാണ് ഞാൻ ബേക്ക് ചെയ്യാനുള്ളത് കേക്കിൻ്റെ മിക്സ് ഒഴിച്ചു കൊടുക്കുന്നത്. അപ്പോൾ ഇത് നല്ല കട്ടിയുള്ളത് കാരണം നമുക്ക് അധികം നേരമൊന്നും ഇതിൽ ബേക്ക് ചെയ്യേണ്ടി വരില്ല. ഒരു 5 മിനിറ്റ് ആകുമ്പോഴത്തേക്കും ഇത് നന്നായിട്ട് പൊങ്ങി വരുന്നുണ്ട്. അപ്പോൾ കട്ടി കുറഞ്ഞ നോൺ സ്റ്റിക്ക് പാനിലൊക്കെ ആണെന്നുണ്ടെങ്കിൽ എങ്ങനെയാണ് ആ ചൂട് നിൽക്കുക അതിനനുസരിച്ച് നിങ്ങൾ ശ്രദ്ധിച്ച് വേണം ചെയ്തെടുക്കാനായിട്ട്. അപ്പോൾ ഇതിൽ നിന്ന് ഓരോ സ്കൂപ്പ് എടുത്തിട്ട് ഇതിലേക്ക് ഓരോ കുഴിയിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇതിൽ ഞാൻ ഒരു ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കിയിട്ടുള്ള ചോക്ലേറ്റ്, ഡാർക്ക് ചോക്ലേറ്റിൻ്റെ കട്ടുണ്ടല്ലോ. അപ്പോൾ നമുക്ക് വേണമെങ്കിൽ ഏത് ചോക്ലേറ്റ് വേണമെങ്കിലും യൂസ് ചെയ്യാം. ഇനിയിപ്പോൾ നട്ട്സ് വേണമെങ്കിൽ വെക്കാം. ഒക്കെ ഇതിൻ്റെ നടുക്കലാക്കിയിട്ട് വെച്ച് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ആവശ്യമെങ്കിൽ അതിൻ്റെ മുകളിലേക്ക് കുറച്ചും കൂടി ആ ചോക്ലേറ്റ് ഒന്ന് മൂടാനായിട്ടുള്ളത് കുറച്ച് പിന്നെ ബാറ്ററും കൂടെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതൊന്ന് മൂടി വെക്കുക. മൂടി വെച്ച് ഫ്ലെയിം ഓണാക്കിയതിന് ശേഷം ഒരു 5 മിനിറ്റാണ് എനിക്ക് ആവശ്യം വന്നിട്ടുള്ളൂ. പെട്ടെന്ന് ഇത് പിന്നെ ഇടയ്ക്കിടയ്ക്ക് തുറന്ന് നോക്കിയാൽ താഴ്ന്നു പോവുകയൊന്നും ചെയ്യില്ല. നമുക്ക് പിന്നെ ഫസ്റ്റ് നമുക്ക് എങ്ങനെയാണ് എത്ര ടൈം വേണം എന്നുള്ളത് അറിയാൻ വേണ്ടിയിട്ടൊക്കെ ഒന്ന് തുറന്ന് നോക്കണോടൊന്നും കുഴപ്പമില്ല കേട്ടോ. ചിലത് തുറന്ന് നോക്കിയാൽ അങ്ങനെ താഴ്ന്നു പോകുന്നൊക്കെ പറയണില്ലേ, അതൊന്നും അങ്ങനെയൊന്നും ആവില്ല കേട്ടോ. ഇതേപോലെ ചെയ്തെടുത്താൽ ബാക്കിയുള്ള ഈ ചെയ്തതിൻ്റെ ബാക്കിയുള്ള ബാറ്ററി ഞാൻ മാറ്റി വെച്ചിട്ടുണ്ട്, അത് നിങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പോൾ ഇത് എല്ലാതും ഈ ചോക്ലേറ്റ് മൂടുന്ന തരത്തിൽ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതൊന്ന് മൂടി വെക്കാം. മൂടി വെച്ചതിന് ശേഷം നമുക്ക് 5 മിനിറ്റ് കഴിഞ്ഞിട്ട് തുറന്ന് നോക്കാം കേട്ടോ. ഇപ്പോൾ ഇതാ ഈ ബാറ്റർ ബാക്കിയുണ്ട്, ഇത് ഞാനിവിടെ മാറ്റി വെക്കുന്നുണ്ട്, മൂടി വെക്കുന്നുണ്ട്. ഈ ഇത് കണ്ടില്ലേ, 5 മിനിറ്റ് കഴിഞ്ഞപ്പോൾ ഞാൻ തുറന്നപ്പോൾ ഇതേപോലെ ആയിരിക്കണം. ഇത് ചെറിയ കുഴിയാണ്, പിന്നെ അതേപോലെ തന്നെ നല്ല കട്ടിയുള്ളത് കൊണ്ട് പെട്ടെന്നായി കിട്ടും. ഇത് നമുക്ക് എടുത്ത് നോക്കാം. അപ്പോൾ ഇത് റെഡി ആയിരിക്കണം. കണ്ടില്ലേ, പെട്ടെന്ന് നമുക്ക് ഇതിൽ നിന്ന് എടുക്കാൻ പറ്റുന്നുണ്ട്. അപ്പോൾ ഫ്ലെയിം ഓഫാക്കിയിട്ട് വേണം കേട്ടോ എടുക്കാനായിട്ട്. ഇനി അടുത്ത ബാച്ച് നമുക്ക് ഒഴിച്ചു കൊടുക്കണം. ഇതുപോലെ 3 ബാച്ചാക്കിയിട്ട് ഞാൻ ഉണ്ടാക്കിയിട്ട് അടിപൊളി ടേസ്റ്റാണ്, കുട്ടികൾക്കൊക്കെ നന്നായി ഇഷ്ടപ്പെടും. പെട്ടെന്ന് തന്നെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന രീതിയിലാണ് ഇത് ചെയ്തെടുത്തിട്ടുള്ളത്. അപ്പോൾ മറക്കാതെ ഉണ്ടാക്കി നോക്കുക. ഇഷ്ടമായി ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത്. ഇതേപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കിയിട്ട് അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ബോക്സിൽ അറിയിക്കണം കേട്ടോ. അപ്പോൾ ഇനി നല്ല റെസിപ്പിയുമായി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.